Greens four Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, അവിവാഹിത പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ, അതുപോലെ സർക്കാർ ധനസഹായത്തോടെ വിതരണം ചെയ്യുന്ന വിവിധ ക്ഷേമനിധി ബോർഡ് പെൻഷനുകൾ ലഭിക്കുന്നവർക്കെല്ലാം സന്തോഷ വാർത്ത എത്തിയിരിക്കുകയാണ്. സംസ്ഥാനത്തെ അറുപത്തിരണ്ട് ലക്ഷത്തോളം ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളിലേക്ക് ഇന്നു മുതൽ ക്ഷേമ പെൻഷൻ എത്തിത്തുടങ്ങിയിരിക്കുന്നതിന്റെ വിശദ വിവരങ്ങളാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അതിനു മുമ്പായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. ഓണത്തോടനുബന്ധിച്ച് മൂന്ന് മാസത്തെ പെൻഷൻ ഗഡുക്കളാണ് സർക്കാർ വിതരണം ചെയ്യുന്നത്. അതിന്റെ ആദ്യ പടിയായി ഓഗസ്റ്റ് മാസത്തെ പെൻഷനായ ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണമാണ് ഇന്ന് ആരംഭിക്കുന്നത്. മൂന്ന് മാസത്തെ പെൻഷൻ നൽകുന്നതിനായി രണ്ടായിരത്തി എഴുന്നൂറ് കോടി രൂപയാണ് വേണ്ടിവരിക. ഇതിൽ ഓഗസ്റ്റ് മാസത്തിലെ പെൻഷൻ വിതരണത്തിനായി തൊള്ളായിരം കോടി രൂപ ധനവകുപ്പ് കൈമാറിക്കഴിഞ്ഞു. ഇത് ചൊവ്വാഴ്ച റിസർവ് ബാങ്ക് വഴി സംസ്ഥാന സർക്കാർ മൂവായിരം കോടി രൂപ കടമെടുത്തതിൽ നിന്നാണ് പെൻഷൻ വിതരണത്തിനുള്ള ഫണ്ട് കണ്ടെത്തിയത്. ഓണക്കാലത്ത് മൂന്ന് ഗഡു പെൻഷൻ നൽകി സർക്കാരിന്റെ പ്രതിച്ഛായ ഉയർത്തുവാനാണ് സർക്കാർ ഭാഗത്ത് നിന്ന് ശ്രമം. കഴിഞ്ഞ മാർച്ച് മാസം മുതൽ എല്ലാ മാസവും സംസ്ഥാന സർക്കാർ ക്ഷേമ പെൻഷൻ വിതരണം മുടങ്ങാതെ നടത്തിപ്പോരുന്നുണ്ട്. ഓഗസ്റ്റ് മാസത്തിലെ പെൻഷനായി ആയിരത്തി അറുന്നൂറ് രൂപ വീതം വിതരണം ചെയ്യുന്നതിനുള്ള ഉത്തരവ് ധനവകുപ്പ് കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയിരുന്നു. പെൻഷൻ തുക ഇന്നു മുതൽ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുമെന്നാണ് സർക്കാർ വൃത്തങ്ങൾ അറിയിച്ചിരിക്കുന്നത്. നടപടിക്രമങ്ങൾ പൂർത്തിയായി രണ്ട് മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ വീടുകളിലേക്ക് സഹകരണ ജീവനക്കാർ വഴി പെൻഷൻ നേരിട്ടുള്ള വിതരണവും ആരംഭിക്കും. പെൻഷൻ തുകയിൽ കേന്ദ്രവിഹിതം ഉള്ളവർക്ക് ആ തുക കുറഞ്ഞ ശേഷമായിരിക്കും പെൻഷൻ എത്തുക. ഇരുന്നൂറ് രൂപ മുതൽ അഞ്ഞൂറ് രൂപ വരെയുള്ള കേന്ദ്രവിഹിതം പിന്നീട് പ്രത്യേകമായി അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരും. ഈ ഓണക്കാലത്ത് അടുത്ത അടുത്ത ദിവസങ്ങളിൽ തന്നെ പെൻഷൻകാർക്ക് രണ്ട് തവണ പെൻഷൻ തുക ലഭിക്കും. സെപ്റ്റംബർ മാസം ആദ്യം തന്നെ ഓണ പെൻഷനായി രണ്ട് മാസ ഗഡുക്കളായി മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണവും ഉണ്ടാകും. സെപ്റ്റംബർ പതിനഞ്ചിന് മുമ്പായി എല്ലാവരുടെയും അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും രണ്ട് മാസ പെൻഷനായി മൂവായിരത്തി ഇരുന്നൂറ് രൂപ കൂടി എത്തിക്കുവാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. സെപ്റ്റംബർ മാസം ആദ്യ ആഴ്ചയിൽ തന്നെ ഓണപ്പെൻഷനായ മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണ പ്രഖ്യാപനവും ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ. ഇതോടെ ഓണത്തോടനുബന്ധിച്ച് ഓരോ പെൻഷൻകാർക്കും നാലായിരത്തി എണ്ണൂറ് രൂപയോളമാണ് ലഭിക്കുക. സാമൂഹ്യ സുരക്ഷാ പെൻഷനോടൊപ്പം ഓണക്കാലത്ത് മറ്റ് വിവിധ ക്ഷേമ പെൻഷനുകളും ആനുകൂല്യങ്ങളും വിതരണം ഉണ്ടാകുമെന്നും ഉറപ്പായിട്ടുണ്ട്. ഇന്ന് ഓഗസ്റ്റ് മാസത്തെ ആയിരത്തി അറുന്നൂറ് രൂപ അക്കൗണ്ടുകളിൽ എത്തുന്നവർ അക്കാര്യമൊന്ന് കമന്റ് ചെയ്താൽ മറ്റുള്ളവർക്കും അതൊരു ഉപകാരമാവും. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷൻ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുപയോഗിക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.